പാലാ ബിഷപ്പ് ഹൗസിന് കീഴിലുള്ള ഭൂമിയിൽ ശിവലിംഗ സാദൃശ്യമുള്ള ശിലാരൂപങ്ങൾ കണ്ടെത്തിയ സംഭവത്തിൽ വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രം ഉപദേശക സമിതി അല്പസമയത്തിനകം യോഗം ചേരും. ദേവപ്രശ്നം നടത്തുന്നതിനായുള്ള ആചാര്യനെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയാണ് യോഗം. തുടർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി പ്രത്യേക സമിതിയും നിയോഗിക്കും. സംഭവത്തിൽ ഇതുവരെ കൈക്കൊണ്ട നടപടികൾ യോഗത്തിൽ വിശദീകരിക്കും. പ്രാദേശിക ജനപ്രതിനിധികളും ഭക്തജനങ്ങളും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മിഥുൻ അയ്യപ്പൻ ചേരുന്നു വിവരങ്ങളുമായി. മിഥുൻ, ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടിക്രമങ്ങൾ ഇനി എടുക്കേണ്ടതുണ്ട്. കൂടുതൽ യോഗങ്ങളിലൂടെ നിർണായകമായ തീരുമാനങ്ങളായിരിക്കുമല്ലോ അടുത്ത മണിക്കൂറുകളിൽ പുറത്തേക്ക് വരിക.
തീർച്ചയായിട്ടും ഇന്ന് നടക്കുന്ന യോഗം എന്ന് പറയുന്നത് എന്താണ് ഈ ശിവലിംഗങ്ങൾ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള, ഈ ശിലാരൂപങ്ങൾ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തുടർ നടപടികൾ എന്നത് സംബന്ധിച്ച തീരുമാനങ്ങൾ എടുക്കുന്നതിന് വേണ്ടിയാണ്. നേരത്തെ തന്നെ ബിഷപ്പ് ഹൗസുമായി ബന്ധപ്പെട്ട അധികൃതർ ആചാരപ്രകാരമായിട്ടുള്ള നടപടികൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ അനുമതിയും നൽകിയിരുന്നു, അവരുടെ എല്ലാവിധ പിന്തുണയും നൽകിയിരുന്നു. ഇപ്പോൾ ആ ദേവപ്രശ്നം നടത്തുന്നത് ഏത് ആചാര്യനെ കൊണ്ട് ദേവപ്രശ്നം നടത്തിക്കണമെന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ഒരു തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ യോഗം. പ്രധാനമായും അത് നറുക്കെടുപ്പിലൂടെയാണ് തിരഞ്ഞെടുക്കുന്നത്. നറുക്കെടുത്ത് ഏത് ആചാര്യനെ കൊണ്ട് ദേവപ്രശ്നം എന്ന് വെപ്പിക്കണമെന്ന് സംബന്ധിച്ച തീരുമാനം ഇന്നെടുക്കും. ഒപ്പം തന്നെ ഇത് സംബന്ധിച്ച് ഏതെല്ലാം ഈ തുടർ നടപടികൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക സമിതിയെയും ക്ഷേത്രം അധികൃതർ ഉപദേശ സമിതി ഇത് സംബന്ധിച്ച് ഒരു സമിതിയും രൂപീകരിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ യോഗം വെള്ളാപ്പാട് ക്ഷേത്രത്തിന് സമീപം ചേരും. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ പ്രദേശത്താണ്, ഈ വിവാദമായിട്ടുള്ള ഈ പ്രദേശത്താണ്. അതായത് ഇവിടെ നിന്നാണ് എനിക്ക് പിന്നിൽ കാണുന്നതാണ് ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുള്ള ശിവലിംഗവും അതുപോലെ തന്നെ ക്ഷേത്രാവശിഷ്ടങ്ങളും എന്ന് കരുതുന്ന സോപാനപ്പടിയും മറ്റ് ദേവി വിഗ്രഹമെന്ന് സംശയിക്കുന്ന തരത്തിലുള്ള ശിലാരൂപങ്ങളെല്ലാമാണ് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത്. ഇവിടെ ഇത്തരത്തിൽ കൃഷിക്ക് വേണ്ടി JCB ഉപയോഗിച്ച് മണ്ണെടുത്തതെല്ലാം തന്നെ ദൃശ്യങ്ങളിലുണ്ട്. ഇത്തരത്തിൽ മണ്ണുകൾ കൂന കൂനയാക്കി ഇടുന്ന സമയത്താണ് ഇത്തരത്തിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ള ഈ ശിലാരൂപങ്ങൾ ഇവിടെ നിന്ന് കണ്ടെത്തിയത്. ഇവിടെ നിന്ന് കണ്ടെത്തിയ ഉടനെ തന്നെ ഇവിടുത്തെ പ്രദേശവാസികൾ തന്നെയാണ് ക്ഷേത്രം അധികൃതരെ അറിയിക്കുകയും ചെയ്തത്. സമീപത്തുള്ളൊരു ക്ഷേത്രം എന്നുള്ള നിലയ്ക്ക് അവിടെ അറിയിക്കുകയും ചെയ്തു. അവിടുത്തെ അധികൃതർ ഇവിടെ എത്തിയതിനു ശേഷം ഈ ഇത്തരത്തിലൊരു ശിവലിംഗ രൂപങ്ങളെല്ലാം തന്നെ ദൈവികമായിട്ടുള്ള ഇത്തരം സംഭവങ്ങൾ കാണുമ്പോൾ അവർ ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ആരാധനയും അതുപോലെ തന്നെ വിളക്ക് വെക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ബിഷപ്പ് ഹൗസ് അധികൃതരുമായി സംസാരിച്ചതിന് ശേഷം തന്നെയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഇത് സംബന്ധിച്ച് ഏതെങ്കിലും ഭൂമി സംബന്ധിച്ചുള്ള അവകാശവാദങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തർക്കങ്ങളോ ഇല്ല. ഇരു വിഭാഗവും വളരെ സമന്വയത്തോടു കൂടി സംയമനത്തോടു കൂടി തന്നെ ഇക്കാര്യത്തിൽ നിലപാടെടുക്കുകയും തുടർ നടപടികൾ ഏകോപിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അത്തരത്തിലല്ല, ഇവിടെ പല രീതിയിലുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള പ്രചാരണം നടക്കുമ്പോഴും ബിഷപ്പ് ഹൗസ് അധികൃതരോ അതുപോലെ തന്നെ ക്ഷേത്ര അധികൃതരോ അതെല്ലാം നിഷേധിച്ചുകൊണ്ട് രംഗത്തെത്തുകയാണ് ചെയ്തത്. ഇന്ന് ദേവപ്രശ്നം നടത്തുന്ന ആചാര്യൻ ആരാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ദേവപ്രശ്നത്തിലേക്ക് നീങ്ങും. ദേവപ്രശ്നത്തിൽ എന്താണ് ഇത്തരത്തിലുള്ള വിഗ്രഹ രൂപങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നത് സംബന്ധിച്ച് എന്ത് തീരുമാനമാണ് അല്ലെങ്കിൽ എന്ത് നിർദ്ദേശമാണ് ദേവപ്രശ്നം മുന്നോട്ട് വെക്കുന്നത്, അതിനനുസരിച്ച് നടപടികൾ എടുക്കാൻ ഈ സ്ഥലത്തിൻ്റെ നിലവിലെ ഉടമകളായിട്ടുള്ള പല അരമന അധികൃതർ അതിനെല്ലാം പൂർണ്ണ പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശിലാരൂപങ്ങൾ ഇവിടെ നിന്ന് മാറ്റി ക്ഷേത്രത്തിലോ പ്രതിഷ്ഠിക്കണമെങ്കിൽ അതിനുള്ള സംവിധാനങ്ങൾ ചെയ്തു നൽകാം. അതല്ല, ഇവിടെ തന്നെ ഒരു ക്ഷേത്ര സങ്കേതത്തിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരാവശ്യമാണ് ദേവപ്രശ്നത്തിൽ ഇന്നെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങളിലേക്ക് പോകാം എന്നുള്ളത് സംബന്ധിച്ച് എല്ലാ വിധത്തിലുള്ള പിന്തുണയും പാലാ അരമന മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇത് പാലാ അരമനയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരിടമല്ല. മുമ്പ് കൂത്തപ്പാടി ഇല്ലം എന്ന് പറയുന്ന ഒരു ഇല്ലം ഇവിടെ ഉണ്ടായിരുന്നുവെന്നും പിന്നീട് ഇത് ആ ഇല്ലത്തിൻ്റെ വക തണ്ടലത്ത് മഹാദേവ ക്ഷേത്രം എന്ന പേരിലുള്ള ഒരു ക്ഷേത്രം ഈ പ്രദേശത്ത് നിന്നിരുന്നുവെന്നുമാണ് ഇവിടുത്തെ പ്രദേശവാസികളെല്ലാം തന്നെ അവരുടെ തലമുറകൾക്ക് മുമ്പ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളായിരിക്കാം, കാലാന്തരത്തിൽ ക്ഷയിച്ചു പോയ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളായിരിക്കാം ഇതെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ദേവപ്രശ്നം വെച്ചുകൊണ്ട് വിശ്വാസികൾക്ക്, ഇരു വിശ്വാസികൾക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലേക്ക് എങ്ങനെയാണോ പോകാൻ ഈ ദേവപ്രശ്നം മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം അതിനനുസരിച്ച് തന്നെ മുന്നോട്ട് പോകാൻ പൂർണ്ണമായിട്ടുള്ള പിന്തുണ പാലാ അരമന അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ അതിനനുസൃതമായിട്ട് തന്നെയാണ് ക്ഷേത്രം അധികൃതരും പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് പൊതുജനങ്ങളെയും ഭക്തജനങ്ങളെയും ഇവിടുത്തെ പ്രാദേശിക ജനപ്രതിനിധികളെയും എല്ലാം വിളിച്ചു ചേർത്തുകൊണ്ട് ഇന്നൊരു യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. അതിൽ ഈ ആചാര്യനെ തിരഞ്ഞെടുക്കുക എന്ന് മാത്രമല്ല, ഈ ദേവപ്രശ്നത്തിൻ്റെ തുടർ നടപടികളെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി ഒരു സമിതിയെ രൂപീകരിക്കുകയും ചെയ്യും. ഒപ്പം തന്നെ ഇതുവരെ നടന്നിട്ടുള്ള എന്തെല്ലാം പ്രവർത്തനങ്ങളാണ്, നടപടിക്രമങ്ങളാണ് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ ശിവലിംഗങ്ങൾ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുള്ളതെല്ലാം തന്നെ പൊതുമധ്യത്തിൽ അവർ പ്രസ്താവന നടത്തുകയും ചെയ്യും എന്നുള്ളതാണ് ഇന്നത്തെ യോഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു സാമൂഹിക പ്രത്യാഘാതം ഉണ്ടാക്കാവുന്ന ഒരു സംഭവത്തെ വളരെ ദോഷൈക ദൃഷ്ടിയോട് കൂടി പ്രചാരണം നടത്തിയവർക്കെതിരെയുള്ള വലിയൊരു അവർക്കെതിരെയുള്ള ആ പ്രചാരണങ്ങളുടെ മുനയൊടിക്കുന്ന തരത്തിലുള്ള സംഭവ വികാസങ്ങൾ തന്നെയാണ് പാലാ അരമനയുടെ ഭാഗത്തു നിന്നും വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്ര അധികൃതരുടെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള പ്രചാരണങ്ങളെല്ലാം ഈ നാടൊന്നാകെ ഒന്നിച്ച് പ്രതിരോധിക്കുകയും ഇവിടുത്തെ ജനങ്ങളുടെ സഹവർത്തിത്വത്തിൻ്റെയും എല്ലാം വലിയ ഒരു ഉദാത്ത മാതൃകയായി മാറുന്ന ഒരു സംഭവമായി ഈ ഇത്തരത്തിലുള്ള ഈ ശിവലിംഗ പ്രതിഷ്ഠകളുടെ കണ്ടെത്തൽ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അതേസമയം അതിനെ ഇല്ലാതാക്കാനുള്ള, ഈ മതമൈത്രിയെ ഇല്ലാതാക്കാനുള്ള പല വിധത്തിലുള്ള ശ്രമങ്ങൾ ഇവിടെ നടക്കുമ്പോഴും അതിനെയെല്ലാം ഒന്നിച്ചൊറ്റക്കെട്ടായി അതിജീവിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രത്യേകത. ഏതായാലും ഇന്ന് അല്പസമയത്തിനകം തന്നെ വെള്ളപ്പാട് ഭഗവതി ക്ഷേത്ര പരിസരത്ത് ഇത് സംബന്ധിച്ചിട്ടുള്ള യോഗം ചേരുകയും ആ യോഗത്തിൽ കൃത്യമായി തീരുമാനങ്ങൾ എടുക്കുകയും ഈ സമന്വയത്തിൻ്റെതായിട്ടുള്ള പാതയിലൂടെ ഈ വിഗ്രഹങ്ങൾ എന്ത് ചെയ്യണമെന്ന് സംബന്ധിച്ചിട്ടുള്ളൊരു തീരുമാനത്തിലേക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ ദേവപ്രശ്നത്തിലൂടെ എത്തുകയും ചെയ്യും. ഏതായാലും അല്പസമയത്തിനകം തന്നെയാണ് ക്ഷേത്ര ഉപദേശക സമിതി വിളിച്ചു ചേർത്തിട്ടുള്ള ഈ പ്രത്യേക യോഗം ചേരുക.